ഡയലോഗ്.
പ്രിയമുള്ളവരെ,
ആ,
നിന്റെ ജോലി
നമ്മളെ മിമിക്രി താരം അസീസ്.
അസി ജാസി ഗിഫ്റ്റ്, അസി ഗിഫ്റ്റ് ഇങ്ങനെ പറഞ്ഞാൽ മതി. അസി ഗിഫ്റ്റ്, അഫ്സി ഗിഫ്റ്റ്, അസി ഗിഫ്റ്റ്, ജാസി ഗിഫ്റ്റ് പറഞ്ഞാ അസി ഗിഫ്റ്റ്, അസി ഗിറ്റ്,
ആ അസി ഗിഫ്റ്റ് അത്ര അസി ഗിഫ്റ്റ്, അസി ഫിറ്റ്, അസി ഫിറ്റ്,
ജാസി ഗിഫ്റ്റ്, അഫ്സി ഗിഫ്റ്റ്.
ജിപ്പ ഫിറ്റ്,
ആ ഫിറ്റല്ല, ജാസി ഗിഫ്റ്റ്, അസി ഗിഫ്റ്റ് രണ്ടും ഒരേപോലെ.
അസി ഗിഫ്റ്റ്, ഫിറ്റായ അസി ഗിഫ്റ്റ്,
ഫിറ്റല്ല, അസി ഗിഫ്റ്റ്.
അസി ഗിഫ്റ്റ്.
ലജ്ജാവതിയ എന്ന തള്ളക്കാട കണ്ണിൽ ചായ കുടിക്കും പഴംപൊരി തിന്നും വെളിച്ചെണ്ണ മോളിൽ വേറെ തൊട്ടുരുമ്പി അടിച്ചാട്ടെ ഷവർമ ഒന്നും കഴിക്കാതെ കണ്ണേ കണ്ണോര വീട്ടിൽ തെറിയ നോയി ഒരിക്കലില്ല മാഷല്ല തെറിയ നോയി.
ആ ഇജ്ജ് തെരു പറയരുത്, തെരു പറയരുത്. ആ
ഇന്ന് ശരിക്കും എടുക്കണം കൊടുത്തു.
നമ്മളെന്താ എടുക്കണേ?
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എടുത്ത് ചട സ്വഭാവമാ എന്റെ കുട്ടി എന്നെ മറന്നിട്ട് വിട്ടി പോകുന്ന കാലമാ തൊട്ടമാ എന്നെ തൊട്ടമ്മാ ചായ കുടിക്കുമ്പോ വേറെ അല്ലവളെന്റെ പൊന്നോ ഒട്ടൂറുമ്പി നിന്നാട്ടെ തൊട്ടാവാടി മാനസ കൊട്ടാര കെട്ടി ധരിച്ച റോജ റോജ റാണി
തൊട്ടാവാടി പെണ്ണാണ് റോജാ രാജറാണി.
ലജ്ജാവതിയ എന്റെ കള്ളക്കട കണ്ണിൽ ഓ കിസ്സ സയ്യ दिल प्यार का दीवाना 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 प्यार का जल जाना आता है मुझको प्यार में दिल जाना.
ഡയലോഗ് ഡയലോഗ് പാട്ടോടാ പാട്ടോ.
വേട്ടക്കാര ഉന്ന പോക്കണ് കളിക്കണ്ട കളിക്കണ്ടടേ എന്നോട് കളിക്കണ്ടടാ എന്റെ അപ്പനെ ഞാനറിയും തങ്കപ്പന്റെ മോളല്ലടേ കിണുങ്ങല്ല കിണുങ്ങല്ലടേ പെണ്ണ് വല്ലാതെ കിണുങ്ങണ്ടടാ തറുതല പറയുന്ന തരുകിട ഞാനും മറക്കുന്നല്ല അറിയില്ലടേ പൂരം കാണുന്ന ചേലിക്ക് ഞമ്മളെ പൂരം കാണുന്ന പെണ്ണിവള കൊമ്പന് പോലുള്ള കൊമ്പന് പോലുള്ള കൊമ്പന് പേലുവള എന്തിന്റെ കേടാവോ ഓ എന്തിന്റെ കേടാവോ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലി നല്ലമ്മേ ആട്ടം കണ്ടിട്ടുണ്ടേ പാട്ടം കണ്ടിട്ടുണ്ടാ ആട്ടം കണ്ടിട്ടുണ്ടേ പാട്ടം കണ്ടിട്ടുണ്ട്. രാജമാണിക്കം എന്ന ചിത്രത്തിൽ സുരേഷ് കൃഷ്ണ നിന്റെ ജോലി പഠിപ്പിക്കലാണ്. അപ്പൊ കയ്യോ കാലോ തട്ടി മുട്ടി വരും.
ഇജ്ജ് വിട്ടുന്ന് പാട്, അതിന് മുന്നിൽ വന്നാ മോഹനെ കാണൂല. ഇജ്ജ് അങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക്, കുറച്ച് ബാക്കി നിക്ക്.
നിന്റെ ജോലി പഠിപ്പിക്കലാണ്. അപ്പൊ കയ്യോ കാലോ തട്ടി മുട്ടി വരും. മാപ്പ് കോപ്പ് എന്ന് പറഞ്ഞാ
എടാ അങ്ങോട്ട് പോവല്ലേ, ഇങ്ങോട്ട് നിക്ക്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ക്യാമറ കുടുങ്ങണ്ടേ? ഇജ്ജ് അത് തൊള്ളങ്ങോട്ട് കയറി പോയാ എങ്ങനെയാണ്?
Sorry sir.
എന്ത് സോറി, അവിടെ വിട്ടിക്ക്. ഇവിടെ ആ റെയിമിന്റെ ആ ഭാഗത്തേക്ക് പോയിക്ക്, ഇവിടെ പോയിക്ക്,
ആ, അവിടെ നിന്നോ?
രാജമാണിക്കം.
ഇവിടെ കുറച്ച് ബാക്കി.
ആ ആ.
ആ
അത് പറഞ്ഞ
ആ, ഇത് പറഞ്ഞോ.
രാജമാണിക്ക ചിത്രത്തിൽ
പ്രിയമുള്ളവരെ, രാജമാണിക്യത്തിലെ സുരേഷ് കൃഷ്ണ.
സുരേഷ് കൃഷ്ണ നിന്റെ ജോലി പഠിപ്പിക്കലാണ്.
ആ, ഉം.
അപ്പോ കയ്യോ കാലോ തട്ടി മുട്ടിയിടും മാപ്പ് കോപ്പൊന്ന്.
ഇവിടെ വന്നിക്ക്, അങ്ങോട്ട് പോലെ. ആ, അവിടെ അവിടെ നിൽക്ക്.
ഏ ഒന്ന് കേൾക്കുവോ? എന്നാ പറ. രാജമണി സുരേഷ് കൃഷ്ണ.
രാജമാണിക്യത്തിലെ
അല്ലല്ലേ, ഈ മൂലൊക്കെ നിന്ന ഇവിടെ നിക്ക്. ആ, അവിടെ നിക്ക്. ഞാൻ അങ്ങോട്ട്.
ആ, രാജമാണിക്യത്തിലെ സുരേഷ് കൃഷ്ണ ദാ അസീസ് എടുക്കാൻ പോവാണ്. ഉം.
ഇന്ന് ജോലി പഠിപ്പിക്കലാണ്. അപ്പൊ കയ്യോ കാലോ തട്ടി മുട്ടി തരും മാപ്പ് കോപ്പ് എന്ന് പറഞ്ഞാൽ റവഷ്ട പട്ടി വരും. അപ്പുറം റവഷ്ട പട്ടി വരും. മറ്റേ അർത്ഥത്തില് ഏഹ് റവഷ അങ്ങനെ ഒന്നും പറയാൻ പാടില്ല. കോളേജിൽ അങ്ങനെയാണ് അങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്.
എടാ, ഇവിടെ വന്നേ. ഓഡിയൻസ് വേണ്ടേ? കാണാൻ ആൾക്കാർ വേണ്ടേ?
ഓനൊക്കെ നല്ല ഹിറ്റാ.
ഏ
റഹീമിന്റെ മോളെ അതിലൊക്കെ മോനാവും മോനെ അന്ന്
ഞാൻ നിന്നെ വിശ്വസിക്കും.
ഉള്ള പാട്ട് പാട്ട് ഉണ്ടാക്കി പാടണം.
അല്ല ഉണ്ടാക്കി വേണ്ട ആദർശം അങ്ങനെ ഇങ്ങോട്ടൊക്കെ തെറിയൊന്നുമില്ല അങ്ങോട്ടൊക്കെ.
നിന്നോട് സ്നേഹം പൊന്നെ, ഞാൻ എന്നെ വിശ്വസിക്കും. ഒരുപാട് സ്നേഹം കഴിഞ്ഞാൽ ഓർമ്മയുണ്ട് പുന്നാരെ, നിന്നെ നിക്കാഹ് കഴിച്ച് നിന്നെ കൊടുന്ന് കൊടുന്നൊരു നാളിൽ നീ എന്റെ ഉമ്മാന്റെ ഒപ്പം രണ്ട് വരിക്കുമ്പോ സങ്കടമാ.
എടാ Safwan nellakkara.
നീ എന്റെ ഒരുപാട് സ്നേഹം കഴിഞ്ഞ് കുട്ടിക്കോള വയറ് നിറഞ്ഞ് പൊന്നോന്റെ കൈ പിടിച്ച് ഒരുപാട് നിന്ന് പോകുമ്പോ നിങ്ങളെങ്ങണ്ടാണ് ഉമ്മ പറയുന്നുമ്മച്ചേ ഇങ്ങളെങ്ങണ്ടാണേന്ന്, വാപ്പ പറയുന്നുപ്പച്ചേ കമ്പനിക്കാരിട്ട് ചൂണ്ടലിടുമ്പോ നേരം പോക്കിനെ പോണു മോളെ ഇജും പോരയുണ്ടേ.
എന്ത് പാട്ടാ ഇങ്ങ ഇജ്ജ് ഉണ്ടാക്കി പാടല്ലേ? ഇജ്ജ് ഉള്ള പാട്ട് പാട്.
ആദർശം അങ്ങനെയാണ്.
നാദിർഷ പോലല്ലേ ജി?
ഏ
അത് നാദിർഷ, ഇത്
ഏ, ഓ,
ഇത് നാദിർഷ,
ഇജ്ജല്ലേ? ഇത് അസിയാണ്.
വേടന്റെ പാട്ട് പാടി.
ഇജ്ജ് ആദർശ.
ആടാട് ആടാട്
അതാ വേടന്റെ പാട്ട്.
അത് വേണ്ടേ?
ആടാട്. ഏ, പിന്നെ എനിക്കങ്ങനെ അറിയുള്ളൂ. മുജേ കുച്ച് പൽ ഓ സിന്ദഗി.
ഇതെങ്ങനെ ഇങ്ങനെ വേണ്ടേ? ഇതാണ് ടേസ്റ്റ് വേണം. അങ്ങനെ നമുക്ക് പോത്തിറച്ചി ഉമ്മ നമ്മൾ ഒരുമിച്ച് ചെയ്യുമ്പോ രണ്ട് പീസ് മാറ്റിയേക്കണം. ഇതാ ഇനി പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഞാൻ അങ്ങനെ തരാം, അങ്ങനത്തെ ആളാട്ടാ.